കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്രനാളിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരനാളിൻ്റെ പകുതി ഭാഗം വരെ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഏറ്റവും അനുകൂല സമയം നടക്കുകയാണ്. ഈ അനുകൂലത വരുന്നത് ജോലിയുമായി ബന്ധപ്പെട്ടാണ്. ഫൈനാൻസ് ബന്ധമുള്ള ഒരു ജോലിയാണ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികം വരുന്ന ഒരു വർഷമാണിത്. ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ഏജൻസി ബിസിനസ്സുകളൊക്കെ നടക്കുന്ന വ്യക്തികൾക്കും ഏറ്റവും അനുകൂല സമയമാണ്. ഏത് ജോലി ചെയ്തു കഴിഞ്ഞാൽ പോലും ആ ജോലിയിലൊക്കെ മികവ് വരുന്ന, മികവ് പുലർത്താൻ കഴിയുന്ന ഒരു വർഷമാണ് അല്ലെങ്കിൽ ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ കാര്യം ചിന്തിക്കുന്ന, വീട് പണി ചെയ്യണമെന്നോ അല്ലെങ്കിൽ വീട് വാങ്ങണമെന്നോ ചിന്തിക്കുന്ന വ്യക്തികൾക്ക് അങ്ങനെ വാങ്ങാൻ കഴിയുന്ന സമയമാണ്. വസ്തു വാങ്ങണമെന്ന് ചിന്തിക്കുന്നവർക്ക് വസ്തു വാങ്ങാൻ കഴിയുന്ന സമയമാണ്. വാഹനം പഴയതാണ് ഇതുവരെ ചിന്തിച്ചെങ്കിൽ ഈ വർഷം അത് പുതിയ വാഹനമായി തന്നെ വാങ്ങാൻ കഴിയുന്ന അനുകൂല സമയമായിരിക്കും. ചുരുക്കത്തിൽ നമ്മുടെ ഭൗതികത മാക്സിമം വികസിപ്പിക്കാനും കഴിയുന്ന ഒരു പ്രത്യേക വർഷം. ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ അതിനു വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്കൊരുക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം വരെ അതിനു വേണ്ടിയുള്ള തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നെങ്കിൽ ഈ വർഷം അങ്ങനെ സംഭവിക്കുന്നില്ല. വിവാഹം ആലോചിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായ തടസ്സം വരും, അതിനുശേഷം നടക്കുന്ന സാഹചര്യം വരും. ഈ താൽക്കാലികമായിട്ടുള്ള തടസ്സം തടസ്സം എന്നുള്ളതിനേക്കാൾ ഒരല്പ താമസം എന്നുള്ള രീതിയിലായിരിക്കും സംഭവിക്കുന്നത്. അതിന് ശനിദോഷം മാറ്റാനെന്ന് സങ്കല്പിച്ചുകൊണ്ട് ശാസ്താവിനോ അയ്യപ്പനോ ഒക്കെ പരിഹാരം ചെയ്താൽ മതിയാകും. നെയ്യ് വാങ്ങി ശാസ്താവിന് സമർപ്പിക്കുന്നത് കൂടാതെ ശനിദോഷം മാറ്റാനെന്നുള്ള രീതിയിൽ ഗണപതിക്ക് കൂടി പരിഹാരം ചെയ്യണം. ശരിക്കും ശനിദോഷം മാറ്റുന്നത് അല്ലെങ്കിൽ ശനിദോഷം മാറ്റാൻ നമ്മെ സഹായിക്കുന്നത് മൂന്ന് ദേവതകളാണ്. അത് അയ്യപ്പൻ, മറ്റൊന്ന് ഗണപതി, ഇനിയുള്ള ദേവത ഹനുമാനാണ്. ഇതിൽ ശനിദോഷത്തെ മുഴുവനായി മാറ്റുന്നതാണ് അയ്യപ്പൻ ചെയ്യുന്നത്.
ശനിദോഷം മാറ്റാൻ കഴിയുന്ന സാഹചര്യത്തിൽ നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് ഗണപതി ചെയ്യുന്നത്. ശനിദോഷത്താൽ ഉണ്ടാകുന്ന ശാരീരിക മാനസിക അസ്വസ്ഥതകൾ മാറ്റിത്തരിക എന്നുള്ളതായിരിക്കും ഹനുമാൻ ചെയ്യുന്നത്. അപ്പം മൂന്ന് ദേവതകൾക്കും നമുക്ക് എല്ലാ കാലഘട്ടത്തിലും ശനിദോഷം മാറ്റാനുള്ള പരിഹാരം ചെയ്യാം. അത് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ തടസ്സത്തിന് വേണ്ടിയാണ് ഈ വർഷം പരിഹാരം ചെയ്യേണ്ടത്. അഥവാ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും ഈ മൂന്ന് ദേവതകൾക്കും പരിഹാരം ചെയ്യാം. വിദേശത്ത് തന്നെ ജോലി ചെയ്യണമെന്നുള്ളവർക്ക്, അല്ലെങ്കിൽ വിദേശത്ത് പോയേ പറ്റൂ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം അത് നടക്കുന്ന സമയമാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഈ വർഷം അത് നമുക്ക് നടത്തിയെടുക്കാൻ കഴിയും. എന്തായാലും ജോലിപരമായുള്ള ഈശ്വരാധീനം ആണ് ഈ വർഷത്തെ പ്രധാന പ്രത്യേകത എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു മികച്ച ജോലി കണ്ടെത്താനുള്ള ശ്രമം ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. മഹാവിഷ്ണുവിന് പരിഹാരം ചെയ്യുന്നതനുസരിച്ചാണ് ജോലിയിൽ ഈ വർഷം മികവുണ്ടാകുന്നത്. പത്മനാഭസ്വാമിക്ക് പാൽപ്പായസം എന്നുള്ള രീതിയിൽ കൊടുക്കുക കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളിലുള്ള ശക്തിയുള്ള മഹാവിഷ്ണു കോവിൽ ഏതാണെന്ന് അന്വേഷിച്ചിട്ട് അവിടെ നെയ്യ് വാങ്ങി സമർപ്പിക്കാം. വിഷ്ണുനാമങ്ങൾ ഭജിക്കാം. വിഷ്ണു പ്രാർത്ഥന അനുസരിച്ചാണ് ഒരു വ്യക്തിക്ക് ജോലിയും ഭൗതിക സാഹചര്യങ്ങളും കൂടുന്നത്. അതിനാൽ കന്നിരാശിക്കാർക്ക് ഈ വർഷത്തെ അവരുടെ കർമ്മഫലങ്ങൾ അനുകൂലമായി തന്നെ വേഗത്തിൽ സംഭവിക്കാൻ മഹാവിഷ്ണു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാം.